By the by, അറിയാത്തവർക്ക് this is A ജാതിമരം. ജാതിമരം means nutmeg tree. അപ്പോൾ ഇതിന്റെ ഈ ചില്ലകൾ കണ്ടോ? ഭയങ്കര ഈസിയാണ് കയറാൻ. കണ്ടോ? ഇങ്ങനെ left right left right left right ഇങ്ങനെ ഫുൾ അറ്റം വരെ ഇങ്ങനെ ഇത് ഉണ്ടാവും. കയറാൻ ഭയങ്കര സുഖം. ആകെ പ്രശ്നം ചിലപ്പോൾ ഉറുമ്പുണ്ടാവും. ഉറുമ്പുണ്ടെങ്കിൽ നല്ല മേളമായിരിക്കും. കണ്ടോ? കയറാൻ ഭയങ്കര സുഖം. ഇവിടെ നിന്നൊക്കെ ജസ്റ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ മുകളിൽ അറ്റം വരെ നമുക്ക് കയറാം. ജാതി വല്ലതും ഉണ്ടായിട്ടുണ്ടോ നോക്കട്ടെ. നമുക്ക് ജാതി ആ അതെ, ഇവിടെ വീണിട്ടുണ്ട്. This is A ജാതിക്ക. ഇതിപ്പോൾ വീണ് കേടായി. അല്ലെങ്കിൽ ഇതിന്റെ ഈ സാധനം ഉണ്ടല്ലോ, പത്തിരി, അതിന് നല്ല വിലയുണ്ട്. പിന്നെ ഈ നട്ട് ഉണക്കും, അതിനും നല്ല വില കിട്ടും. ഇവിടുത്തെ ഓൾറെഡി കളക്ട് ചെയ്തു ആൻറ്റി. വേണ്ട, ഇങ്ങനെ വീഴും. This is how the ജാതിക്ക falls. ഇതിപ്പോൾ ആർക്കും വേണ്ടേ? ഇതുണ്ടോ? ഇതിപ്പോൾ ഇതിനൊന്നും വലിയ ഇതില്ല. അല്ലെങ്കിൽ നല്ല റെഡ് കളറിൽ ജാതി ആരും എടുക്കില്ല കേട്ടോ അധികം. വേണ്ട, ഇവിടെയൊക്കെ ജാതിക്ക വീണൊക്കെ. ആ അതേ കണ്ട, this guy, this is very expensive guys. ഇവിടെ ഫുള്ള് ജാതിയാണ്. കണ്ടോ? എന്താടാ അപ്പൂസേ? അപ്പൂഷ്, അപ്പൂസിനെ മൈൻഡ് ചെയ്യുന്നില്ല നമ്മൾ. അപ്പൂഷേ, അപ്പൂഷേ, എവിടെ നീ? എവിടെ നീ? നല്ല മോനാണോ അപ്പൂഷി? നല്ല മോനാണോ? നല്ല മോനാണോ അപ്പൂഷേ? അപ്പൂഷി ഗുബോയാണോ? ഗുബോയാണോ? നിനക്ക് ഫുഡ് തന്നെ അവര് ഫുഡ് തന്നില്ലേ? നിനക്ക് ഫുഡ് തന്നില്ലേ അപ്പൂഷേ? നല്ല മോനാ, ചക്കര മോനാണ് അപ്പൂഷി, നല്ല മോനാണ്, നല്ല മോനാണ് അപ്പൂഷേ. ഉം, മതിയായില്ലേ? ഓക്കെ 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 ഓക്കെ. കൊച്ചിന് മതിയായില്ല, കൊച്ചിന് മാണ്ടി മതിയായില്ല, മതിയായില്ല, മതിയായില്ല. അങ്ങനെ ഇങ്ങനെ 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 മാണ്ടി കൊടുക്കണം ചക്കന്. അപ്പൂഷിന് മതിയായില്ല. ഗുഡ് ബോയാണ് അപ്പൂഷ്, അപ്പൂഷ് ഗുഡ് ബോയാണ്, ഗുഡ് ബോയ്. എനിക്ക് രാത്രി ഇറങ്ങി കോഴിനെ പിടിക്കാനുള്ളതല്ലേ? ഉം? അപ്പോൾ നമുക്ക് ടൂർ കണ്ടിന്യൂ ചെയ്യാം. ഇത് ഇതൊക്കെ ജാതിയാണ്. This is all ജാതീസ്. ജാതി ആംബിയൻസ് ആണല്ലേ? മറ്റേ പാട്ടിൽ പറയുന്ന അതേ ജാതിക്ക തൂങ്ങി കിടക്കണണ്ടാ. മറ്റേ പാട്ടിൽ പറയുന്ന ജാതിക്ക തോട്ടം അത് ഇതാണ് ഗൈസ്. ഇതാണ് ആ ജാതിക്ക തോട്ടം. നിങ്ങൾക്ക് ശരിക്കും സൂം ചെയ്ത് കഴിഞ്ഞാൽ അവിടെയൊക്കെ തൂങ്ങി കിടക്കണണ്ട. നമുക്ക് വേണമെങ്കിൽ ഒരു തോട്ടി വെച്ചിട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ താഴെ വീഴും. അല്ലാണ്ടും അതിന്റെ സമയമാകുമ്പോൾ താഴെ വീഴും. നമ്മളന്നിട്ട് എന്നും പോയിട്ട് ഇങ്ങനെ നമ്മൾ ജാതിക്ക പറക്കിയാൽ മതി. See, this is easy money guys, easy money. This is easy money guys.